ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ കേട്ടോ. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കേ ഒരുപാട് ഈശോ അനുഗ്രഹം തരട്ടെ കേട്ടോ. ഹല്ലേലൂയ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിന്റെ കരുണയാൽ സന്തോഷമായിരിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് പ്രത്യേകം നന്ദി കേട്ടോ. ഇന്ന് നമുക്കൊരു സാക്ഷ്യം വായിക്കാം. വേറൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഈ ശനിയാഴ്ച സെപ്റ്റംബർ മാസം 14-ാം തീയതി ശനിയാഴ്ച യുവജനങ്ങൾക്കൊണ്ട് വൺ ഡേ പിന്നെ നമ്മുടെ കുറവലങ്ങാട് കുര്യനാടുള്ള PDM സെന്ററിൽ വെച്ചിട്ടുണ്ട്. 100 പേർക്കാണ് ബുക്കിംഗ് ഉള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം കാർഡൊന്നും ഇട്ടില്ല. അപ്പൊ ഒന്ന് കാർഡൊന്ന് ഇട്ടേക്കാം. കാണുന്നവരൊന്ന് ഷെയർ ചെയ്യണം. പിന്നെ അതൊക്കെ ഒന്ന് എടുത്ത് വാട്സപ്പിന് ഗ്രൂപ്പിലൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. യുവജനങ്ങൾ പ്രത്യേകം സ്വാഗതം ചെയ്യാണ്. രാവിലെ 9:30 ആരംഭിക്കും, 3:30 ആകുമ്പോൾ കഴിയും കേട്ടോ. എല്ലാ ശുശ്രൂഷകളും ഉണ്ട്. നിങ്ങൾ വ്യക്തിപരമായി കാണും, പ്രാർത്ഥിക്കും. ഡെലിവറൻസ് പ്രാർത്ഥനകൾ, വചന ശുശ്രൂഷ, വിശുദ്ധ കുർബാന, ആരാധന ക്ലാസുകൾ എല്ലാം ഉണ്ട്. പ്രത്യേകം ക്ഷണിക്കും യുവജനങ്ങളെ, പ്രത്യേകം വരണം കേട്ടോ. പ്രൈസ്. ഇനി നിങ്ങൾക്ക് പരിചയമുള്ള യുവജനങ്ങളെല്ലാം കൂട്ടിക്കിട്ട് വരണം. വിളിച്ചൊന്ന് ബുക്ക് ചെയ്യണം കേട്ടോ, അത് മറക്കരുതേ. ഒരു സാക്ഷ്യം വായിക്കാം. എൻ്റെ പേര് നീതു, ഞാൻ UAE നിന്നാണ് സാക്ഷ്യം എഴുതുന്നത്. എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ഞങ്ങളുടെ മകനെ അനുഗ്രഹിച്ച് സാക്ഷ്യപ്പെടുന്നത് എഴുതുന്നത്. എൻ്റെ മകന് സംസാരത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവൻ എന്തെങ്കിലും വേണമെന്ന് പറയുന്നത് ആക്ഷനിലൂടെ മാത്രമായിരുന്നു, സംസാരിക്കില്ല. അച്ഛൻ്റെ ചെറിയ ടോക്ക് എപ്പോഴും കേൾക്കാറുണ്ടായിരുന്നു. അപ്പോഴാണ് നാവിന്റെ കെട്ടുകൾ മാറുന്നതിന് വേണ്ടി അച്ഛൻ്റെ ടോക്കിലൂടെ കേട്ടതും പിന്നെ ഒരുപാട് പേർ സാക്ഷ്യപ്പെടുത്തുന്നതും കേട്ടത്. അങ്ങനെ ഞാനും ആ ടോക്ക് കേൾക്കാനും അതിലെ വാക്യങ്ങൾ വെച്ച് പ്രാർത്ഥിക്കാനും തുടങ്ങി. അധികം താമസിച്ചില്ല, അവൻ പതുക്കെ സംസാരിക്കാൻ തുടങ്ങി. ഇപ്പൊ മോൻ 5 വയസ്സായി. സംസാരിച്ച ചെറിയ ചെറിയ തെറ്റുകളുണ്ടൊക്കെയുണ്ട്, പക്ഷെ അവന് മറ്റുള്ളവർ സംസാരിക്കാൻ കഴിവുണ്ട്. മുൻപ് ആരെങ്കിലും വീട്ടിൽ വന്നാൽ മോൻ സംസാരിക്കുന്ന ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുക ചെയ്യാറുണ്ട്. എന്നാൽ എന്റെ ദൈവത്തിന്റെ കരസ്പർശനത്താൽ മോന്റെ നാവിന്റെ കെട്ടുകൾ അഴിയുകയും മോൻ മറ്റുള്ളവർ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. കർത്താവിന് എത്ര സ്തോത്രം പറഞ്ഞാലും മതി വരികയില്ല. രണ്ടാമത്തെ കാര്യം, അനുച്ഛേദയുടെ കാര്യത്തിലാണ്. 3.5 വർഷമായി കല്യാണം കഴിഞ്ഞ കുഞ്ഞുങ്ങൾക്കായി കാത്തിരിക്കുകയായിരുന്നു. അതിനുവേണ്ടി ദൈവസേന നിയോഗം വെച്ച് മക്കളുണ്ടായിരുന്നില്ല. അപ്പൊ അവരാണെന്നുണ്ടെങ്കിൽ ഇനി എന്തെങ്കിലും ട്രീറ്റ്മെന്റ് തുടങ്ങാം എന്നുള്ള ചിന്തയിലിരിക്കുമ്പോഴാണ് പിന്നെ ഞാൻ ഈ ടോക്ക് നിയോഗം വെച്ച് 100-ാമത്തെ എപ്പിസോഡാണ് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവരെ വിളിച്ചറിയിച്ചു കർത്താവിന്റെ കരുണയാൽ കൺസീവ് ആണെന്നുള്ളത്, പ്രഗ്നന്റ് ആണെന്നുള്ള കാര്യം. അങ്ങനെ എല്ലാം ദൈവത്തിന്റെ ഒരു അനുഗ്രഹം സന്തോഷത്തോടെ പോകുന്നു. പിന്നെ ചില പ്രാർത്ഥനാ നിയോഗങ്ങളൊക്കെ പറഞ്ഞിട്ട് എഴുതിയിരിക്കുകയാണ്. Praise the Lord. അത് നടക്കട്ടെ. ഹല്ലേലൂയ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് നമ്മളെ പല വിധത്തിൽ അനുഗ്രഹിക്കുക. അപ്പൊ ഓരോരുത്തരുടെ വിശ്വാസം വർദ്ധിക്കുന്നു, ഓരോരോ കാര്യങ്ങൾ നടക്കുന്നു. ദൈവത്തിന്റെ അനുഗ്രഹമാണ്. എന്തായാലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ടോക്കൊക്കെ കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഇത് വചനമാണ്, ആശീർവാദമാണ്, കർത്താവിന്റെ കരുണ പൗരോഹിത്യത്തിൽ വരുന്നതാണ്. ഒറ്റയ്ക്കല്ല, ഒരുപാട് പേരെ പ്രാർത്ഥനകളാണ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് അതിനോടെല്ലാം ചേർന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിക്കണം. ആത്മീയ കാര്യങ്ങൾ ശരിക്കും നിയോഗം വെക്കണം കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ആകുലതയ്ക്ക് കാരണം വിശ്വാസക്കുറവ് എന്നുള്ളതാണ്. ലൂക്കയുടെ സുവിശേഷം 12-ാമത്തെ അധ്യായത്തിൽ 28-ാം തിരുവചനത്തിലാണ് വചനം വെളിപ്പെടുത്തുന്നത്. നല്ല ഒരു വചനം. ഏത് വചനത്തിന് മുമ്പ് ഞാനിത് പറയും. ഹല്ലേലൂയ. ഇതാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ വചനം.
അതായത് ഇന്നുള്ളതും നാളെ തീയിൽ എറിയപ്പെടുന്നതുമായ പുല്ലിനെ ദൈവം ഇത്രമാത്രം അണിയിക്കുന്നുണ്ടെങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങളെ ദൈവം എത്രയധികം അണിയിക്കില്ലെന്നാണ് ദൈവത്തിന്റെ വചനം. ഹല്ലേലൂയ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ഉത്കണ്ഠപ്പെടരുത്, ആകുലപ്പെടരുത് എന്നുള്ള ഒരു പശ്ചാത്തലത്തിലാണ് ആയുസിന്റെ ദൈർഘ്യം നിങ്ങൾ ഉത്കണ്ഠ കൊണ്ട് ദീർഘിപ്പിക്കാൻ പറ്റുമെന്ന് മത്തായിയുടെ വിശേഷത്തിൽ പറയുന്നു, ലൂക്കായുടെ വിശേഷത്തിൽ പറയുന്നു. ആ വചനഭാഗങ്ങളൊക്കെയാണ് അതിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത്. അവർ പറയാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനെ വെളിപ്പെടുത്താം. നമുക്ക് കാണുന്ന വയലിലെ ഒരു പുല്ല്, അപ്പൊ പുല്ല് എടുക്കാൻ അല്ല വേണ്ട പോട്ടെ, അവർ പുല്ലിനെ ദൈവം എത്രയോ മനോഹരമായിട്ടാണ് ഈ ചുരുക്കി അതിന്റെ ലൈഫ് സ്പാൻ അനുസരിച്ച് അതെല്ലാം ക്രമീകരിക്കുന്നുവെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, അത് ഇന്നുള്ളത് നാളെ തീയിലെറിയപ്പെടുന്നതാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ അല്പവിശ്വാസികളെന്ന് കർത്താവ് വിളിക്കുക. ഈ അല്പവിശ്വാസികളെന്ന് ഇടയ്ക്കിടയ്ക്ക് അപ്പസ്തോലന്മാർക്ക് കൊടുക്കുന്ന അഡ്ജസ്റ്റ് ആൾക്കാരോട് ചോദിക്കും അല്ലെ, ആൾക്കാരോട് ചോദിക്കും, പിന്നെ നിങ്ങളുടെ വിശ്വാസം എവിടെ ചോദിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വിശ്വാസക്കുറവുള്ളതുകൊണ്ടാണ് ആകുലത വരുന്നത്. ദൈവം പരിപാലിക്കും, ദൈവം കരുതും. യൂദത്തിന്റെ പുസ്തകത്തിൽ, യൂദത്തല്ല ജെറമിയായുടെ പുസ്തകത്തിലൊക്കെ പറയുന്ന പോലെ, അത് മനുഷ്യന്റെ കാലടികൾ അവന്റെ നിയന്ത്രണത്തിലല്ല എന്നൊരു പൂർണ്ണ ബോധ്യം എനിക്കുണ്ടെന്ന് ജെറമിയ പറയും. അപ്പൊ എന്ന് പറയുന്നത് പോലെ ഇതെല്ലാം ദൈവത്തിന്റെ പരിപാലനയാണ്, ദൈവം കരുതും എന്ന് ചിന്തിച്ചു നോക്കാം. ഒക്കെ നമുക്ക് ഞെരുക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, മുട്ടുകളൊക്കെ ഉണ്ടായി, പക്ഷെ എന്നാലും ദൈവം ഇതെല്ലാം കൈപിടിച്ച് കൈപിടിച്ച് ഇവിടത്തോളം എത്രത്തോളം എത്തിച്ചില്ലേ. പിന്നെ സഹനമില്ലാത്ത ഒരു ക്രിസ്തീയ ജീവിതം ഇല്ല എന്നുള്ളത് വേറൊരു വാസ്തവമാണ്. ഇതിന്റെ ഇടയിലൂടെ ഇങ്ങനെ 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 ചില പിള്ളേർ ബൈക്കും കൊണ്ട് പോണ കണ്ടില്ലേ എന്ന് പറഞ്ഞതുപോലെ പോകാന്നുള്ളതേ ഉള്ളൂ. കർത്താവിന്റെ വലിയ കരുണ കേട്ടോ. ഈശോ അനുഗ്രഹിക്കട്ടെ. പ്രത്യേകം പ്രാർത്ഥിക്കാം. യുവജനങ്ങളെ പ്രത്യേകം സെക്കൻഡ് സാറ്റർഡേക്ക് ക്ഷണിക്കുകയാണ് കേട്ടോ. പിന്നെ വേറൊന്നുമില്ലല്ലോ, വേറൊന്നുമില്ല. സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവെ ഈശോയെ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. മഹത്വപ്പെടുത്തുന്ന അത്ഭുതകരമായ ദൈവകൃപ, അത്ഭുതകരമായ പരിശുദ്ധാത്മാഭിഷേകം, അത്ഭുതകരമായ ജ്ഞാനം കൊണ്ട് ഓരോരുത്തരെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ കുടുംബങ്ങളും വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുന്നു. എല്ലാ പൈശാചികശക്തികളും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവായ ദൈവമേ, വലിയ കൃപ നിറയട്ടെ കർത്താവ്. സമാധാനമില്ലാത്തടത്ത് ഈശോയുടെ നാമത്തിൽ സമാധാനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ, തടസ്സങ്ങളുള്ളവർ യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ച് നിങ്ങൾക്കായി കർത്താവ് വഴി തുറക്കപ്പെടട്ടെ എന്ന്, തുറന്നു തരട്ടെ എന്ന് ആശീർവദിക്കുന്നു. കർത്താവായ ദൈവമേ, വലിയ സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ, പ്രാർത്ഥന കൊണ്ട് നിറയ്ക്കണമേ, കൃപ കൊണ്ട് നിറയ്ക്കണമേ. പ്രത്യേകിച്ച് കർത്താവ്, കുഞ്ഞുങ്ങളുടെ സംസാരത്തിന് തടസ്സമുള്ളവര്, വാക്കുകൾ തിരിയാത്തത്, കർത്താവെ പ്രായമായിട്ട് കുഞ്ഞുങ്ങൾ സംസാരിക്കാത്തത്, അങ്ങനത്തേക്കുള്ള പല മേഖലകളിലുള്ള ബുദ്ധിമുട്ടുകളുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രത്യേക സാക്ഷ്യത്തിൽ ഈശോയെ മഹത്വപ്പെടുത്തി ആശീർവദിക്കുമ്പോൾ ജ്ഞാനം 10-ലും ഏശ 28-ലും പറഞ്ഞിരിക്കുന്ന അതിനെ പ്രകാരം നാവിന്റെ കെട്ടുകൾ അഴിയട്ടെ, വിക്കന്മാരുടെ അധരങ്ങൾ തടവില്ലാതെ സംസാരിക്കട്ടെ. കർത്താവായ ദൈവം സ്ഫുടതയുണ്ടാകട്ടെ, കർത്താവിന്റെ വലിയ കരുണ നിറയട്ടെ. കർത്താവ് എന്റെ ഈശോയെ പ്രത്യേകിച്ച് മറ്റെല്ലാ നിയമങ്ങളെ ആശീർവദിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.